ഒരു ആയിരത്തി എഴുന്നൂറ്റി അമ്പത് സ്ക്വയർ ഫീറ്റ്, നാല് പോയിൻറ്റ് എഴുന്നൂറ് ലിങ്ക്സ്, അഞ്ച് സെൻറ്റിന് കുറച്ച് കുറവുണ്ട്. പക്ക കരഭൂമിയാണ്. നാല് ബെഡ്റൂം അറ്റാച്ച്ഡാണ്. സിമൻറ്റ് ബ്ലോക്കിലാണ് വീട് ചെയ്തിട്ടുള്ളത്. നമുക്ക് രണ്ട് വലിയ വണ്ടി പാർക്ക് ചെയ്യാൻ പറ്റും. വെള്ളത്തിന് കിണറാണ് വരുന്നത്. ഇതും പോത്തങ്കോടാണുള്ളത്. പോത്തൻകോട് കരൂരെന്ന് പറയുന്ന സ്ഥലത്താണ് വരുന്നത്. ബസ് റൂട്ടിൽ നിന്ന് ജസ്റ്റ് ഒരു നൂറ് മീറ്റർ മാറിയിട്ടാണ്. പുതിയ വീടാണ്. ആയിരത്തി എഴുന്നൂറ്റമ്പത് സ്ക്വയർ ഫീറ്റാണ് വരുന്നത് കേട്ടോ. ഇതാണ് വീട്. അഞ്ച് മീറ്റർ റോഡാണേ ഫ്രണ്ടിൽ വരുന്നത്. അടുത്തൊക്കെ ഒരുപാട് വീടുള്ളതാണ്. ഫ്രണ്ടിലൊരു പതിനഞ്ചടിയുടെ ഗേറ്റാണ് കൊടുത്തിട്ടുള്ളത്. കിണർ വരുന്നത് മുറ്റത്ത് തന്നെയാണ്. ഇനി കുറച്ച് വർക്കും കൂടെ പെൻഡിങ് ഉണ്ട്. വീടിൻ്റെ സൈഡ് ഫുൾ ഇൻ്റർലോക്കാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. സിറ്റ് ഔട്ടാണ്, പ്ലാവാണ്, ഫുള്ള് സിംഗിൾ ഡോറാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഫുള്ള് പ്ലാവാണ്. കയറുമ്പോൾ നമുക്കൊരു ലിവിങ് ഏരിയ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ചെറിയൊരു പാർട്ടിഷൻ വർക്ക് കൂടെ കൊടുത്തിട്ടുണ്ട്. ഇവിടുന്നാണ് ടി വിയുടെ യൂണിറ്റ് വരുന്നത്. ഫുള്ള് കബോർഡ് വർക്കാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. കയറുമ്പോൾ റൈറ്റ് സൈഡാണ് ഡൈനിങ് ഏരിയ ആയിട്ട് കൊടുത്തിട്ടുള്ളത്. സ്റ്റെയറിൻ്റെ അടിയിൽ ഫുള്ള് കബോർഡ് ചെയ്തിട്ടുണ്ട്. അവിടെ കുറച്ച് സ്പേസ് ഉണ്ട്. തൊട്ടടുത്തായിട്ടാണ് വാഷ് സ്പേസ് ഏരിയ കൊടുത്തിട്ടുള്ളത്. അതും ഫുള്ള് കബോർഡ് വർക്കും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. അതിനോട് ചേർന്നാണ് കിച്ചൺ വരുന്നത്. കിച്ചനും കബോർഡ് വർക്കും ഗ്രാനൈറ്റും ഒക്കെയാണ് ചെയ്തിട്ടുള്ളത്. സൈഡിലായിട്ടാണ് ചെറിയൊരു വർക്ക് ഏരിയ കൂടെ കൊടുത്തിട്ടുണ്ട്. അവിടെ ചെറിയൊരു പാർട്ടീഷൻ കൊടുത്തിട്ടുണ്ട്. ചെറിയൊരു വാഷ് സ്പേസ് ഏരിയ കൊടുത്തിട്ടുണ്ട്. ഇതാണ് കിച്ചൺ വരുന്നത്. കയറുമ്പോൾ ലെഫ്റ്റ് സൈഡാണ് നമുക്ക് രണ്ട് ബെഡ്റൂം അടുത്തടുത്തായിട്ട് കൊടുത്തിട്ടുണ്ട്. അതിന് അലമാര അവിടെ ചെയ്തിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം വലിയൊരു അലമാരയാണ് കൊടുത്തിട്ടുള്ളത്. അതിൻ്റെ അറ്റാച്ച്ഡ് ബാത്റൂം. തൊട്ടടുത്തായിട്ടാണ് അടുത്ത ബെഡ്റൂം കൊടുത്തിട്ടുള്ളത്. അത്യാവശ്യം വലിയ ബെഡ്റൂമാണ്. അതിനും അലമാര ചെയ്തിട്ടുണ്ട് കേട്ടോ.
അത് ബാത്റൂമാണ്. അവിടെ സാധനം സ്റ്റോറേജ് ചെയ്തിട്ടുണ്ട്. ഇത്രയാണ് താഴത്തെ ഒരു ഏരിയ വരുന്നത്. മുകളിൽ സ്റ്റെയർ സ്റ്റീലും ഗ്ലാസ്സുമാണ് കൊടുത്തിട്ടുള്ളത്. കയറുമ്പോൾ ഒരു വലിയൊരു ഹാൾ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു ടി- ചെറിയൊരു ടി വി യൂണിറ്റും കമ്പ്യൂട്ടർ ടേബിളാണ് കൊടുത്തിട്ടുള്ളത്. താഴത്തെ അതേ അളവിൽ തന്നെയാണ് മേളിലും ബെഡ്റൂം കൊടുത്തിട്ടുള്ളത് കേട്ടോ. അതിന് അലമാര ചെയ്തിട്ടുണ്ട്. മൂന്ന് പാളിയിലൊരു കബോർഡാണ് കൊടുത്തിട്ടുള്ളത്. അറ്റാച്ച്ഡ് ബാത്റൂം അറ്റാച്ച്ഡ് ബാത്റൂമാണ്. തൊട്ടടുത്തായിട്ടാണ് അടുത്ത ബെഡ്റൂം. അതിന്റെ അറ്റാച്ച്ഡ് ബാത്റൂം അവിടെയുണ്ട്. അതിന്റെ അറ്റാച്ച്ഡ് ബാത്റൂമാണ്. അതിൽ കബോർഡില്ല കേട്ടോ. ഇത്രയാണ് നാല് ബെഡ്റൂമായ ആയിരത്തി എഴുന്നൂറ്റമ്പത് സ്ക്വയർ ഫീറ്റിന്റെ വീട് വരുന്നത്. പിന്നെ ഒരു ബാൽക്കണി വരുന്നുണ്ട് കേട്ടോ. അതാണ് ബാൽക്കണി. തിരുവനന്തപുരം പോത്തങ്കോടാണ് വരുന്നത് ഈ വീട്. പോത്തൻകോട് കരൂർ എന്ന് പറയുന്ന സ്ഥലത്താണ്. നാല് ബെഡ്റൂമിന്റെ വീടാണ്. അഞ്ച് സെൻറ്റിനകത്തുണ്ട്. ഇതിന്റെ വില വന്നിട്ട് എഴുപത് ലക്ഷം രൂപയാണ്. പ്രൈസ് നെഗോഷ്യബിളാണ്. ആയിരത്തി എഴുന്നൂറ്റമ്പത് സ്ക്വയർ ഫീറ്റ് ഉണ്ട്.